ഉപ്പുതറ തവാരണപ്പാലം അപകടാവസ്ഥയിൽ. പാലത്തിന്റെ അടിവശത്തെ കോൺക്രീറ്റ് പാളികൾ അടർന്ന് കമ്പികൾ തുരുമ്പെടുത്ത് നശിച്ച അവസ്ഥയിലാണ്. ശക്തമായ മഴ പെയ്താൽ പാലം ഏതു നിമിഷവും തകരാവുന്ന അവസ്ഥയിലാണ്.
മുകളിൽ നിന്ന് നോക്കിയാൽ ഉപ്പുതറ തവാരണപ്പാലം സുന്ദരനാണ്. താഴെ ഇറങ്ങി നോക്കിയാൽ ഇതുവഴിയാണോ വാഹനം കടന്നു പോകുന്നതെന്ന് തോന്നും. ഉപ്പുതറ തവാരണപ്പാലം അപകടാവസ്ഥ നേരിടാൻ തുടങ്ങിയിട്ട് നാളുകളേറെയായി. പാലത്തിന്റെ കൈവരികൾ നേരത്തെ തന്നെ തകർന്നിരുന്നു. പാലത്തിന്റെ അടിവശത്തെ കോൺക്രീറ്റ് പാളികൾ ഓരോ വാഹനം കടന്നു പോകുമ്പോഴും അടർന്നു വീണുകൊണ്ടിരിക്കുകയാണ്. പാലത്തിന്റെ ദുരവസ്ഥ അറിയണമെങ്കിൽ അടിയിൽ ഇറങ്ങി നോക്കണം. പാളികൾ അടർന്നു മാറിയ ഭാഗത്തെ കമ്പികൾ തുരുമ്പെടുത്ത് നശിച്ച അവസ്ഥയിലാണ്. ഇപ്പോൾ കോൺക്രീറ്റ് പാളികൾ കൂടുതലായി അടർന്നു വീഴുന്നുമുണ്ട്. വർഷങ്ങൾക്ക് മുമ്പ് തോട്ടമുടമ കൽക്കെട്ട് കെട്ടി അതിനു മുകളിൽ വാർത്ത പാലമാണ് ഇത്. പിന്നീട് പഞ്ചായത്തിന്റെ അധീനതയിലാണ് പാലം. പഞ്ചായത്ത് അധികൃതർ പാലത്തെ അവഗണിച്ചതാണ് പാലത്തിന് ഈ ദുരവസ്ഥ നേരിടേണ്ടി വരുന്നത്.
എന്ന് പറയുന്നത് ഇത് സായിപ്പുമാരുടെ കാലത്ത് പണിത ഒരു പാലമാണ്. അത് ആ പാലം എന്ന് പറയുന്നത് മേളിൽ കാണാൻ കുഴപ്പമില്ലാത്ത രീതിയിൽ അടിഭാഗം അരയടി ഭാഗത്തിൽ കനത്തിൽ ഈ കമ്പി വാർക്കയുടെ കമ്പിയുടെ അടിഭാഗമായിട്ട് മൊത്തം ഇടിഞ്ഞിടിഞ്ഞ് താഴെ താഴെ ഓരോ കഷ്ണം കഷ്ണമായിട്ട് 2 അടി 3 അടി വീതിയിൽ ഇടിഞ്ഞിടിഞ്ഞ് താഴോട്ട് പോയിക്കൊണ്ടിരിക്കുക. അതിപ്പോൾ 3-4 വർഷമായിട്ട് ഇച്ചിരി ഇടിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അത് കുറേ നാൾ കൂടെ കഴിയുമ്പോഴത്തേനും പാലം തന്നെത്താനെ ഇടിഞ്ഞ് താഴെ പോകാനുള്ള അവസ്ഥയുണ്ട്.
മലയോര ഹൈവേ പണി നടക്കുന്നതിനാൽ ഭാരം കൂടിയ വാഹനങ്ങൾ ഈ പാലത്തിലൂടെയാണ് കടന്നു പോകുന്നത്. അതിനാൽ ഏതു സമയവും ഇവിടെ അപകടം പതിയിരിപ്പുണ്ട്. പാലത്തിന്റെ അപകടാവസ്ഥ പരിഹരിച്ചില്ലെങ്കിൽ അധിക കാലതാമസം കൂടാതെ പാലം തകർന്നു വീഴും. അടിയന്തരമായി പാലത്തിന്റെ അറ്റകുറ്റപ്പണി നടത്തണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. IDUKKIVISION NEWS, Upputhara.